ഹായ്, നമസ്കാരം. ഇന്ന് ഞങ്ങൾ ഒരു കുടുംബസംഗമത്തിന് പോവാട്ടോ. കുടുംബസംഗമം വെച്ചാൽ വീൽചെയർ റൈറ്റ്സ് ഓർഗനൈസേഷൻ്റെ കീഴിൽ ഒരു കുടുംബസംഗമം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ അടുത്ത് പുല്ലാനിമാർ തന്നെയാണ് പരിപാടി നടക്കുന്നത്. വയനാട്ടിൽ നിന്ന് വന്ന ക്ഷീണമൊക്കെ എല്ലാവർക്കും ഉണ്ട്. എന്നാലും രാവിലെ എണീറ്റ് ഞങ്ങൾ പരിപാടിക്ക് പോവുകയാണ്. ഇന്ന് പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇവർക്ക് സ്കൂളില്ല. ഞങ്ങൾ വയനാട്ടിൽ പോയപ്പോഴും 2 ദിവസം ലീവ് തന്നെ ആയി സ്കൂളൊക്കെ. അതുകൊണ്ടാണ് ഞങ്ങളന്ന് വയനാട്ടിൽ പോകാൻ കാരണം.
പരിപാടി ഇങ്ങനെ വേണ്ടി.
അപ്പോൾ ഇവിടെ പരിപാടിക്ക് വരുന്നവരൊക്കെ സെക്യൂരിറ്റി അടുത്ത് പേരൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളെ ഗേറ്റ് കടത്തി അങ്ങോട്ട് വിടും. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിട്ടോ. അവിടെ എത്തിയപ്പം നമ്മളെ പരിചയമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അവരൊക്കെ വളണ്ടിയേഴ്സായിട്ട് വന്നോലാണ്. നമ്മളെപ്പോലത്തെ ആൾക്കാരിങ്ങനെ വന്നിറങ്ങുമ്പോൾ വീൽ ചെയറിൽ ഇങ്ങനെ ഉന്തിക്കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടി സഹായിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ അവിടെ വന്നിരിക്കുന്നത്. വണ്ടി കയറുമ്പോഴേക്ക് മോളുറങ്ങലുണ്ട്. ഏതായാലും ഇന്നും ഓൾ ഉറങ്ങിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ വീൽ ചെയറിന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ മോൻ എന്ത് ചെയ്ത് വേഗം ചെന്നിട്ട് ഓരോട് കാര്യങ്ങൾ പറഞ്ഞ് ഞാനിങ്ങനെ വന്നേക്കുന്നത്. അവിടെ ഒരുപാട് വീൽ ചെയർ ഉണ്ടായും. വീൽ ചെയർ ഇല്ലാത്ത ആൾക്കാർക്ക് എന്താക്കണോ കയറി പോകണമല്ലോ. അതുകൊണ്ട് 5 or 6 വീൽ ചെയർ അവിടെ എത്തിച്ചിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. അവർക്കൊക്കെ അങ്ങോട്ട് കയറി പോകാൻ വീൽ ചെയർ വേണമല്ലോ. ഏതായാലും എന്നെ എടുത്തുകൊണ്ട് തന്നെ അകത്തേക്ക് കൊണ്ടുപോയി. ഇവർക്കൊക്കെ എന്നെ എടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാം, കാരണം ഇവർക്കൊക്കെ നമ്മളെ പരിചയമുള്ള ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ കുറച്ച് വൈകിയാണ് അവിടെ എത്തിയത്. അപ്പോഴേക്ക് അവിടെ കുറേ ഗാനമേളയും അതുപോലെ പല പരിപാടികളും അവിടെ കഴിഞ്ഞു പോയി. കൊല്ലം ഷാഫിയൊക്കെ അവിടെ വന്നേയും. പക്ഷേ അതൊന്നും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്ക് കൊല്ലം ഷാഫിയൊക്കെ പോയിക്കുന്നു. ഞങ്ങൾ നേരിട്ട് ഭക്ഷണം കഴിക്കുന്നിടത്തേക്കാട്ടോ പോയത്. കാരണം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് അടുത്ത പരിപാടി തുടങ്ങാനായിരിക്കുന്നു. പിന്നെ എല്ലാവരും വന്ന് ഇങ്ങനെ സൗഹൃദം പങ്കിടുന്നുണ്ട്. എല്ലാവരും വന്ന് കയ്യേറുന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരെ ഭാഗത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇലക്ട്രിക് വീൽ ചെയറിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അതുപോലെ അല്ല സാധാ വീൽ ചെയറിലെ ആൾക്കാരുണ്ട്. എന്നാലും ചെറിയ സഹായങ്ങളൊക്കെ വേണമല്ലോ. അതിന് ഇഷ്ടം പോലെ വളണ്ടിയേഴ്സ് ഉണ്ട്. നല്ല മനസ്സുള്ള ഒരുപാട് ആൾക്കാർ വളണ്ടിയേഴ്സായിട്ട് ഇവിടെ ഉണ്ട്. ഇവിടെയുള്ള സ്റ്റുഡൻസും അതുപോലെ തന്നെ പുറത്തുനിന്ന് വന്ന ആൾക്കാരൊക്കെ ഇവിടെ വളണ്ടിയേഴ്സായിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഈ പരിപാടിക്ക് അനുഭവപ്പെട്ടില്ല. സ്റ്റേജിൽ മിമിക്സ് പരേഡും അതുപോലെ തന്നെ ഗാനമേളയും ഒക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ പാട്ട് പാടാൻ കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ പാട്ട് പാടുന്നുണ്ട്. പിന്നെ മിമിക്സ് പരേഡിനായിട്ട് വന്ന ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാവരും പരിചയപ്പെട്ടൊക്കെ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഫുഡ് എത്തിട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മൾ കുറച്ച് വൈകി, എന്നാൽ നമുക്ക് സുഖമായിട്ട് ഫുഡൊക്കെ കിട്ടി.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പരിപാടി കാണാൻ ഞങ്ങൾ അടി കുറച്ചിരുന്ന്. പിന്നെ അശ്മിനും ബിലാലും സ്റ്റേജിൻ്റെ അടുത്തൊക്കെ പോയിട്ടോ. എന്നോട് പാട്ട് പാടാനൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു, പക്ഷേ ഞാൻ പാട്ട് പാടാനൊന്നും അങ്ങോട്ട് പോയില്ല. പിന്നെ ഇത് ഒരു ചേച്ചി, ഈ ചേച്ചിൻ്റെ ബൈക്കിൻ്റെ ഓട്ടോ കംപ്ലൈൻ്റ് ആയി വർക്ക്ഷോപ്പിലായപ്പോൾ ഈ ചേച്ചി ഉണ്ടാക്കി ബൈക്ക് തന്ന് സഹായിച്ച്. ചേച്ചിക്ക് ബൈക്കും ഉണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രിക് വീൽ ചെയറും ഉണ്ട്. അപ്പോൾ ചേച്ചി കൂടുതലും ഇലക്ട്രിക് വീൽ ചെയറാണ് ഉപയോഗിക്കൽ. അപ്പോൾ ചേച്ചി എന്താക്കി, എനിക്ക് ബൈക്ക് തന്ന് ഒരു 4 ദിവസം എനിക്ക് ബൈക്ക് തന്ന് സഹായിച്ച ആളാട്ടോ. ഞങ്ങൾ കുറച്ച് സംസാരിച്ച് നിന്നപ്പോൾക്ക് ചാക്കടി വന്ന് പിന്നെ ഏകദേശം പരിപാടി കഴിയാനായി. അങ്ങനെ പിന്നെ ഞങ്ങൾ വീൽ ചെയറിൽ പുറത്തേക്ക് വരികയാണ്, പോകാൻ വേണ്ടിയിട്ട് വണ്ടീൻ്റെ അടുത്തേക്ക് വരികയാണ്. ബിലാൽ വന്ന് കണ്ടിട്ടുണ്ട് വീൽ ചെയർ തള്ളുന്നു. ഓന് പാത്തുനെ തള്ളാനേ സമ്മതിക്കുന്നില്ല. അത് എവിടെ പോയാലും അങ്ങനെ തന്നെ ആണ് കേട്ടോ. ബിലാൽ എന്ത് ചെയ്യണോ, വീൽ ചെയർ അങ്ങനെ തള്ളിക്കൊണ്ടുപോകണോ. അവിടെയുള്ള വളണ്ടിയേഴ്സിനെ ഒന്നും തൊടാനോ സമ്മതിക്കുന്നില്ല. വീൽ ചെയർ നീങ്ങാത്തപ്പോഴൊക്കെ ബിലാൽ വന്ന് നോക്കുക, ടയർ അവിടെ കുടുങ്ങിയോന്ന്. ഓൻ വിചാരിക്കുന്ന ടയർ കുടുങ്ങിയിട്ടാണോ, ഓൻ നല്ലോണം തള്ളാൻ കഴിയുന്നില്ല. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ എത്തിയപ്പോഴാണ് മിശ്രനെ കാണുന്നത്. ഞങ്ങൾ പരിപാടിക്ക് ഫസ്റ്റിലേ വന്നപ്പോഴേ മിശ്രൻ കണ്ടിയില്ല. മിശ്ര എന്നാൽ നമ്മളൊരു ഫ്രണ്ടാണ്, പിന്നെ ഈ പരിപാടിൻ്റെ മുഖ്യ സംഘാടകരിൽ ഒരാളാട്ടോ. മിശ്ര ഏതായാലും കഥകളൊന്നും പറഞ്ഞിട്ട് തീരുന്നില്ല. പാത്തൂനെ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പാത്താനല്ല, ഞങ്ങൾ വേറെ പരിപാടിക്ക് വന്നപ്പോൾ ഞങ്ങൾ കണ്ടിരിക്കുന്നതെന്ന്. ഏതായാലും ഞങ്ങൾ പോരുമ്പോഴാണ് മിശ്രനെ കാണുന്നത്. ഫസ്റ്റിലേ കണ്ടിയെങ്കിൽ ചിലപ്പോൾ സംസാരിച്ച് തീരൂല. ഇതുപോലുള്ള പരിപാടികൾക്ക് വന്നാൽ ഒരുപാട് നല്ല മനസ്സുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. ഇവിടൊക്കെ സ്നേഹങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ഏതായാലും ഈ പരിപാടിക്ക് വന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാരെ പുതിയതായിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞ്, നമ്മളെ പരിചയത്തിലുള്ള ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് കണ്ട ആൾക്കാരെ കാണാനും കഴിഞ്ഞ്. ഏതായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.